രാവിലെ തന്നെ നല്ലൊരു മോർണിംഗ് ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് മത്സരാർത്ഥികൾക്ക്. അതായത് നിങ്ങളൊരു ട്രാഫിക്കിൽ പെട്ട് നിൽക്കുക എന്ന് വെച്ചു, അവിടെ 3 ലൈറ്റ് തെളിയും, ഒന്ന് ഗ്രീന്, ഒന്ന് റെഡ്, ഒന്ന് യെല്ലോ. അപ്പോൾ ഈ 3 ലൈറ്റ് വെച്ച് മത്സരാർത്ഥികളെ താരതമ്യപ്പെടുത്തുക, എന്തുകൊണ്ട് അവരെ കുറച്ചുകൂടെ ഏത് രീതിയിൽ മെച്ചപ്പെടുത്താം എന്നുള്ളത് പറയുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രീതു പറഞ്ഞിരിക്കുന്നത് ഗ്രീൻ കാർഡ് കൊടുക്കുന്നത് ഞാൻ അർജുനാണ്. അർജുനൻ തുടക്കം മുതൽ അർജുൻ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോഴും അതേ രീതിയിലാണ്, മൈൻഡ് ഗെയിമാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് കപ്പ് മേടിക്കാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ് അർജുനാണെന്ന് പറയുന്നത്. അതുപോലെ റെഡ് ലൈറ്റ് ഞാൻ കൊടുക്കുന്നത് അൻസിബയ്ക്കാണ്. അൻസിബ എന്ത് ചെയ്യണം എവിടെ ചെയ്യണമെന്നുള്ളത് ഇപ്പോഴും അൻസിബയ്ക്ക് ഒരു തിട്ടമില്ല. അൻസിബ ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ്, ചെയ്തു പോയാൽ അതൊരു ദോഷത്തിലോട്ട് പോകും, ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ജിന്റോയ്ക്കാണ് ഞാൻ യെല്ലോ കാർഡ് കൊടുക്കുന്നത്. ജിന്റോ ചേട്ടൻ നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ല രീതിയിൽ ആ ഗെയിം കളിക്കുന്നത്. പക്ഷേ ചില സമയത്ത് ഗെയിമിനിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പുറകിലോട്ട് പോകും. ആ രീതിയിലാണെങ്കിൽ അത് ഒരു വാണിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മെച്ചപ്പെടുത്തി വന്നാൽ നല്ലൊരു ഗ്രീൻ കാർഡിലോട്ട് തന്നെ, ഗ്രീൻ ലൈറ്റിലോട്ട് തന്നെ വരെ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ് എന്നാണ് ജിന്റോയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ജിന്റോയ്ക്ക് അത് കുറച്ചുകൂടെ ഒരു ജിന്റോ അത് ആലോചിക്കുന്നുമുണ്ട്. കാര്യം ജിന്റോ അങ്ങനെ ഒരു ചിന്തിച്ചിനിയും കളിക്കാനുള്ളൊരു ചാൻസ് കൂടിയാണ് ജിന്റോയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിലാണ് രാവിലെ തന്നെ ടാസ്ക് നടന്നു പോകുന്നത്. അപ്പം തുടർന്ന് എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇനി നടക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.